നമസ്കാരം, malayalivartha അനാലിസിസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിലിരിപ്പും അഹന്തയുമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിക്ക് കാരണമായതെന്ന് C P M general secretary Sitaram യെച്ചൂരിക്ക് പറയാൻ ധൈര്യമില്ല. പിണറായി അധിപനായ കേരള ഘടകം കൊടുക്കുന്ന മാസപ്പടി കൊണ്ടാണ് സീതാറാം യെച്ചൂരി, പ്രകാശ് കാരാട്ട് ആദിയായ മഹാന്മാരും മഹതിമാരും ഡൽഹിയിൽ അന്നം ഭക്ഷിക്കുന്നത് എന്നിരിക്കെ യെച്ചൂരി ആദികളൊന്നും പറയില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ തോൽവി അതീവ നിരാശാജനകമായി എന്ന പാർട്ടിക്കുണ്ടായ തിരിച്ചടി ഗൗരവമായി പരിശോധിക്കണമെന്നും സംസ്ഥാന കമ്മിറ്റിയിലെ റിപ്പോർട്ടിംഗിൽ യെച്ചൂരി അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പോലും. കേരളത്തിൽ സി പി എമ്മിന്റെ അടിപതറിയെന്നും പിണറായി മാറാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിൽ ഇനി അധികാരത്തിലെത്തില്ല എന്നും പറയാനുള്ള തന്റേടം യെച്ചൂരിക്ക് ഇന്നില്ല. പോളിറ്റ് ബ്യൂറോയിലെ നാല് മൂത്ത സഖാക്കൾക്ക് പുകയ്ക്കാനുള്ള സിഗരറ്റും ബീഡിയും വരെ കേരളത്തിന്റെ സംഭാവനയാണെന്നിരിക്കെ ഒരു പോളിറ്റ് ബ്യൂറോ അംഗം പോലും വായ തുറക്കാൻ തയ്യാറായില്ല. നാം ഇലക്ഷനിൽ എന്തുകൊണ്ട് തോറ്റു എന്നതിൽ അഞ്ചു ദിവസത്തെ പാർട്ടി ഗവേഷണത്തിൽ പങ്കെടുക്കാനാണ് തിരുവനന്തപുരത്ത് യെച്ചൂരിയും കാരാട്ടും വന്നിരിക്ക വന്നിരിക്കുക എന്നതാണ് ശ്രദ്ധേയം. കേരളം ഒഴികെ ഒരു സംസ്ഥാനത്തെയും യെച്ചൂരിയും കാരാട്ടും ചർച്ചയ്ക്ക് പോകേണ്ടതില്ല. പശ്ചിമ ബംഗാളിൽ എട്ട് നിലയിൽ പൊട്ടി, ത്രിപുരയിൽ പാർട്ടിയുടെ വിലാസം പോയി, അവിടെ ചെങ്കൊടി അപ്രത്യക്ഷമായി കഴിഞ്ഞു. എന്തുകൊണ്ട് നമ്മൾ തോറ്റു എന്നതിന് താത്വിക അവലോകനത്തെക്കുറിച്ചും അന്തർധാരകളെക്കുറിച്ചും വളച്ചൊടിച്ച മറുപടിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ജനം സി പി എമ്മിനെ തല്ലി എന്ന് പറയാൻ ധൈര്യപ്പെടാതെ തെരഞ്ഞെടുപ്പ് തോൽവി അപ്രത്യക്ഷമാവുകയായിരുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. കേരളത്തിലെ ആറ് ലോക്സഭാ മണ്ഡലങ്ങളിൽ സി പി എമ്മിൽ കാലുവാരി വാരിച്ചിട്ടുണ്ടായി എന്നും വൻതോതിൽ വോട്ട് യു ഡി എഫിലേക്ക് ചോർന്നുവെന്നും പറയുന്നതിന്റെ പറയുന്നതിൽ എന്തിന് മടിക്കണം? പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ കേരളത്തിലെ ജനങ്ങൾ വെറുക്കുകയാണ് എന്നും രണ്ടാം പിണറായി സർക്കാരിന്റെ ദുർഭരണമാണ് എന്നും തുറന്നു പറയാൻ യെച്ചൂരിയിലും കാരാട്ടും എന്തിനു മടിക്കണം? പിണറായി സർക്കാരിന്റെ മോശം ഇമേജ് തെരഞ്ഞെടുപ്പ് തിരിച്ചടിക്ക് കാരണമായതായി സെക്രട്ടറി എം വി ഗോവിന്ദൻ വരെ പറഞ്ഞു കഴിഞ്ഞു. തിരുത്തൽ നടപടികൾ വേണമെന്ന് ഇന്നലെ ചേർന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റ് തീരുമാനിച്ചിരുന്നു. എങ്ങനെ തിരുത്തും, ആര് തിരുത്തും, എന്താണ് പ്രശ്നം? അഹന്ത നിറഞ്ഞ പെരുമാറ്റവും കഴിവുകെട്ട ഒരു സർക്കാരും ശരാശരി നിലവാരം പുലർത്താൻ പുലർത്താത്ത കുറെ മന്ത്രിമാരും. ക്ഷേമ പെൻഷനുകളിലെ വിലകയറ്റത്തിൽ ജനം പൊറുതിമുട്ടിയിരിക്കുന്ന, അവശ്യ സാധനങ്ങൾ കടുത്ത ക്ഷാമം തുടങ്ങി അനേകം പ്രശ്നങ്ങൾ ഉഴലുകയാണ് കേരളത്തിലെ ജനങ്ങൾ. ശതകോടികൾ പൊടിച്ചു പ്രചാരണം നടത്തിയിട്ടും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇത്തവണയും ഒരു സീറ്റിൽ മാത്രമാണ് എൽ ഡി എഫിന് വിജയിക്കാൻ കഴിഞ്ഞത്. കുറഞ്ഞത് നൂറ്റി അൻപത് കോടി രൂപ കേരളത്തിൽ പതിനാല് ലോക്സഭാ മണ്ഡലങ്ങളിലും കൂടി പ്രചാരണത്തിൽ ധൂർത്തടിച്ചിട്ടുണ്ടാകുമെന്ന് തീർച്ചയാണ്. ആലത്തൂരിൽ കെ രാധാകൃഷ്ണനാണ് വിജയിച്ച ഏക എൽ ഡി എഫ് സ്ഥാനാർത്ഥി. വടകര, കോഴിക്കോട്, കാസർഗോഡ്, ആലപ്പുഴ തുടങ്ങിയ മണ്ഡലങ്ങളിൽ കനത്ത തോൽവിയുണ്ടായത് പാർട്ടി വോട്ടിലെ ചോർച്ചയിലേക്കാണ് എന്ന് വിരൽ ചൂണ്ടുന്നത്. വടകരയിൽ സ്ഥാനാർത്ഥി ഉൾപ്പെടെ വർഗീയത വിളമ്പിയിട്ടും പച്ച നിറത്തിൽ അരിവാൾ ചുറ്റിക അച്ചടിച്ചിട്ടും രക്ഷപ്പെട്ടിട്ടില്ല. തൃശൂരിൽ ബി ജെ പി അക്കൗണ്ട് തുറന്നതും ആലപ്പുഴ അടക്കമുള്ള മണ്ഡലങ്ങളിൽ ബി ജെ പി വോട്ടിൽ വലിയ വർധനവുണ്ടായതും സി പി എം ഗൗരവമായാണ് കാണുന്നത്. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് ഫലം അതീവ നിരാശാജനകമാണ് എന്ന് സി പി ഐ എം കേന്ദ്ര കമ്മിറ്റി വിലയിരുത്തലുണ്ട്. തെരഞ്ഞെടുപ്പ് പരാജയം വിശദമായി സെക്രട്ടേറിയറ്റ് യോഗം പരിശോധിച്ചു വരികയാണ്. സംസ്ഥാന സമിതിയിലെ ചർച്ചകൾക്ക് ശേഷമാകും തുടർ നടപടികളിലേക്ക് കടക്കുക. പാർട്ടി ശക്തി കേന്ദ്രങ്ങളിലെ വോട്ട് ചോർച്ച നേതൃത്വത്തെ ആശങ്കപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ബി ജെ പിയുടെ വോട്ട് ശതമാനവും വർദ്ധിച്ചതു വർദ്ധിച്ചതായും ഗൗരവമായി കാണുന്നുമുണ്ട്. പാർട്ടിയുടെ അടിസ്ഥാനമായ വോട്ടുകൾ പോലും ബി ജെ പിക്ക് ചോർന്നിട്ടുണ്ട് എന്നാണ് വിലയിരുത്തൽ. സംസ്ഥാന സെക്രട്ടേറിയറ്റാണ് തിരുത്തൽ നടപടികൾ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. വൻതോതിൽ വോട്ടുകൾ ചോർന്ന സ്ഥലങ്ങളിൽ പരിശോധിക്കാനാണ് തീരുമാനം. ആലത്തൂരിലെ ജയിച്ച കെ രാധാകൃഷ്ണന് പകരം മന്ത്രിസ്ഥാനത്തേക്കുള്ള പുതിയ ആളെയും യോഗത്തിൽ തീരുമാനിക്കുമെന്നാണ് സൂചന. ജനം സി പി എമ്മിനെ തള്ളിപ്പറഞ്ഞതിന് കാരണം അന്വേഷിക്കുകയാണ് സഖാവ് കാരാട്ടും സഖാവ് യെച്ചൂരിയും ചെയ്യേണ്ടതെന്ന് പറയാൻ സി പി എമ്മിൽ ഒരാളുമില്ലാതെ പോയല്ലോ എന്നതാണ് വാസ്തവം.